സാറേ ഒന്ന് അടുത്തൊന്ന് ഒരുമിച്ച്. ആ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു? ഏ ആണോ?
ഒരു പ്രത്യേക കഥയായിട്ടിരുന്നു.
ഇഷ്ടപ്പെട്ടോ നന്നായിട്ട്?
എല്ലാ എല്ലാ സ്റ്റോറിയും കാട്ടിലും ഇത് ഒരു പ്രത്യേക കഥയായിരുന്നു. അപ്പോൾ വലിയ ഇഷ്ടപ്പെട്ടത്.
എന്തെങ്കിലും ഡൗട്ടുകൾ ചോദിക്കാറുണ്ടോ സിനിമയെ കുറിച്ച് സ്വാമി സാറ്?
എന്നവാ? അല്ല അല്ല അല്ല, വീട്ടിൽ അതെല്ലാം ഒന്നും സംസാരിക്കാറില്ല. അതെ, എല്ലാമേ സീക്രട്ടാണ്.
എല്ലാം SECRET ആണല്ലേ?
സ്വാമിയോടെ മനസ്സിൽ എല്ലാം സീക്രട്ടായിട്ടിരിക്കും. ഓക്കെ.
ഇവിടെ കഥ പറഞ്ഞു തരണം, എനിക്കിതിൽ പറയാം സീക്രട്ടാണ്.
അല്ല, എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ഇത്രയും നന്നായിട്ട് എങ്ങനെ എഴുതാൻ പറ്റുന്നെന്ന്?
ആ, അത് ആലോചിക്കും, ഒരുപാട് ആലോചിക്കും. മനസ്സിൽ ഒരു പ്രത്യേകിച്ചിട്ട് അതേ ക്യാരക്ടറായിട്ട് അവർ അത് അത് ചെയ്തിട്ടാണ് എഴുതും. ഇപ്പം ആരുടെ അത് ക്യാരക്ടർ ഇത് ചെയ്യുന്നുണ്ടോ അതേപോലെ അവരെ പറ്റിയാണ് ക്യാരക്ടർ അതുപോലെ മനസ്സിൽ ഇത് പണി അങ്ങനെയാണ് എഴുതും സ്റ്റോറി. ഓക്കെ, മതി.
ഒന്നും വൈഫുമായിട്ട് ഷെയർ ചെയ്യില്ലെന്നാണ് പറയണത്.
ഏ
സിനിമയുടെ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യില്ല എന്ന് പറയണത് വീട്ടിലെ.
അതെ, അതിപ്പോൾ നമ്മൾ ഷെയർ ചെയ്യാത്തത് എൻ്റെ മനസ്സിൽ തന്നെ ഷെയർ ചെയ്യാനുണ്ടാവില്ല, അതുകൊണ്ടാണ്. പക്ഷേ ഒരു പൂർണ്ണത എത്തണ്ടേ.
ഇല്ല, അവർ സ്റ്റോറി എഴുതാനായിട്ട് വേറെ ഫ്ലാറ്റ് എടുത്താണ് എഴുതുന്നത് മെയിനായിട്ട് തന്നെ.
ആ ഹാ,
വീട്ടിൽ തന്നെ ഇത് കോൺസ ഇത് കോൺസെൻട്രേഷൻ കിട്ടില്ല.
അമ്മ അങ്ങോട്ട് പോവാറൊന്നുമില്ല.
എന്ത്?
ഇതെൻ്റെ പോലെയാണ്.
ആ അപ്പാർട്ട്മെന്റിലേക്ക് പോവാറുണ്ടോന്ന് സാർ?
ആ, ചിലപ്പോൾ പോകും, ഒരു അത്യാവശ്യമെങ്കിൽ പോകും.
ആ ഹാ,
ഇതിനു വേണ്ടി ഡിസ്കഷനായിട്ട് പോവാറില്ല.
പോയി ഡിസ്റ്റർബ് ഉപദ്രവിക്കൊന്നുമില്ല, എഴുതിക്കോട്ടെ എന്ന് വിചാരിക്കും അല്ലേ അമ്മ?
പിന്നെ അതിലെ മെയിൻ അപ്പം നമ്മ ഇത് ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ലല്ലോ.
അതെ അതെ. ആ അതെ.
അതെ.
എന്തായാലും ഭയങ്കര ഒരു ജീനിയസ് ആണ് ഹസ്ബൻഡ്, ഭയങ്കര ഒരു ജീനിയസ് ആണ്.
ആ
കാരണം ഈ സീക്രട്ടിനകത്ത് എഴുതിയിരിക്കുന്ന ഡയലോഗ്സ് ഒക്കെ സാധാരണ ഇപ്പൊ ഭയങ്കര റിസർച്ച് ചെയ്താലേ കുറെ കാര്യങ്ങൾ എഴുതാൻ പറ്റുള്ളൂ.
ആ കറക്റ്റ്, അത് തന്നെ അത് തന്നെ.
ആ സിനിമ ഞാൻ കണ്ടുകൊണ്ടാണ് പറയണത്. അപ്പൊ ഇത്രയും നന്നായിട്ട് എഴുതുന്ന ഒരു റൈറ്ററിന്റെ ഒരു വൈഫ് എന്ന രീതിയിൽ ഒരു അഭിമാനം തോന്നുന്നുണ്ടോ?
അയ്യേ, அப்படி ஒன்றும் ഹെഡ് വെയിറ്റ് ആയിട്ട് എനിക്ക് ഒന്നുമില്ല.
അതില്ല.
സ്വാമി സാർ എങ്ങനെയോ അതേപോലെ തന്നെ ആണ്, സിമ്പിൾ തന്നെ എല്ലാം ഒരു ഇതുണ്ട്.
എവിടെ വെച്ച് ആദ്യമായിട്ട് സ്വാമി സാറിനെ കണ്ടുമുട്ടിയത്?
എന്നാലും പ്രൗഡല്ലേ പ്രൗഡല്ലേ എന്നാ ചോദിച്ചത്? പ്രൗഡല്ലേ സ്വാമി സാറിനെ കുറിച്ച്?
പ്രൗഡല്ല. അതെ,
ഞങ്ങൾ വളരെ പച്ച മലയാളം ചോദിച്ചാൽ കുഴയും.
ആ, മനസ്സിലാവില്ലേ?
നിങ്ങള്
ഞാനേ തമിഴ്നാടാണ്, അത്തനെ മലയാളം സംസാരിക്കാൻ അറിയില്ല. അത് തന്നെ
സംസാരിക്കും എന്നാലും കറക്റ്റായിട്ട് എന്താ
നിങ്ങൾ എവിടെ വെച്ചാ കണ്ടുമുട്ടിയ ആദ്യം?
കണ്ടതല്ല, അറേഞ്ച്മെൻ്റ് ആണ്. ആ, അറേഞ്ച്മെൻ്റ് ആയിട്ട് ജാതകം അങ്ങനെ നോക്കിയാണ് ചെയ്തത്.
അറേഞ്ച് മാരേജ് ആയിരുന്നു അല്ലേ? അവിടെ അറി അറിയായിരുന്നോ സിനിമാക്കാരനാണെന്ന്?
ആ, അപ്പോൾ അറിഞ്ഞു, അറിഞ്ഞിട്ടാണ്.
കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യം റിലീസായ സിനിമ ഏതായിരുന്നു സ്വാമിയുടെ?
ആ.
സി ബി ഐയോട് സെക്കൻഡ് ഇത് എന്നാ ഇത്
ആ ഓക്കെ,
അത് ജാഗ്രത.
രണ്ടാമത് ജാഗ്രത, ജാഗ്രത അതാണ് സെക്കൻഡ്.
ജാഗ്രത. ഓക്കെ ഓക്കെ, thank you കേട്ടോ.
Okay, thank you.
അല്ല അല്ല, ഇത് സ്വാമി സാറിന്റെ
സംസാറിന്റെ മോനായിട്ട് വരും.
മോനാണോ?
അല്ലേ, ഞാനെന്ത് പറയാനാണ്?
അത് പിടിച്ച അത് പിടിച്ച അല്ല, അത് എങ്ങനെ ഇത്രയും നന്നായിട്ടൊരു റൈറ്റർ ഇത്രയും നന്നായിട്ട് എഴുതുന്നു?
അല്ലെ, പിടിച്ചിട്ട് എന്ത് പറയാനാ?
എന്തെങ്കിലും നിങ്ങളുടെ സഹായം എന്തെങ്കിലും അതിന് പുറകിലുണ്ടോ?
ചെറിയ സഹായം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഞാൻ ഇതിന്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു, വേറെ ഒന്നുമില്ല.
ഓക്കെ, നല്ല
പിന്നെ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കൗതുകമായിട്ട് തോന്നി. അപ്പം അങ്ങനെ നമ്മൾ പ്രൊസീഡ് ചെയ്യാന്ന് പറഞ്ഞ പ്ലാൻ ചെയ്താ. പിന്നെ എല്ലാവരും എന്തുകൊണ്ട് ധ്യാൻ എന്ന് ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടല്ലോ. ധ്യാൻ ചേട്ടൻ്റെ എപ്പോഴും ഒരു ഓഫ് ബീറ്റ് കാസ്റ്റിംഗ് എന്നൊക്കെ പറയില്ലേ, ഇപ്പൊ ഒരു യൂഷ്വൽ ധ്യാൻ ചേട്ടനല്ലാണ്ട് ഒരു വേറൊരു ധ്യാൻ ചേട്ടനെ കാണിക്കാന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അത് നിങ്ങളും കണ്ടല്ലോ, നിങ്ങൾക്കും തോന്നിയോ അങ്ങനെ ഒരു ഇമോഷണൽ ധ്യാൻ ത്രൂ ഔട്ട് ഉള്ള?
അതെ അതെ.
അപ്പോൾ അതായിരുന്നു അതിൻ്റെ ചാലഞ്ച്. വർക്കൗട്ടായെന്ന് തോന്നുന്നു.
സ്വാമി സാറിന്റെ സിനിമകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മൂന്നാം മുറ,
മൂന്നാം മുറ. ആ ആ സി ബി ഐ സീരീസിലെ
സേതുരാമയ്യർ സി ബി.
ഇതിനകത്ത് ഒരു ചെറിയ ക്യാരക്ടർ ചെയ്യുന്നുണ്ടല്ലോ ഡയറക്ടറായിട്ട്.
അതൊക്കെ ചുമ്മാ.
അപ്പൊ ഫ്യൂച്ചറിൽ എന്താ പ്ലാൻ? ഇത് തന്നെയാണോ ഫ്യൂച്ചറിൽ?
അല്ല അല്ല അല്ല, ആ അടുത്ത
എഴുത്തും കാര്യങ്ങൾ എന്തെങ്കിലും നടക്കുന്നുണ്ടോ?
ആ നടക്കുന്നുണ്ട്.
ഉടനെ ഉണ്ടാവോ?
ആ ദൈവത്തിലറിയാം, സിനിമയിലൊന്നും പറയാൻ പറ്റില്ല.
ആരാണ് കാസ്റ്റിംഗ്
അയ്യോ, അന്ന് അതിലേക്കൊന്നും എഴുതിയിട്ടില്ല. അത് സ്ലോലി അതിലേക്ക്.
എത്തും അല്ലേ? ബേസിക്കലി എന്താ ചെയ്യണേ? എഡ്യൂക്കേഷൻ കാര്യങ്ങൾ?
ഞാൻ ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ചെയ്തു ഇവിടെ തന്നെ.
ഓ, ഓൾ the best ചേട്ടാ.
Thank you thank you thank you.
പേരെങ്ങനെയായിരുന്നു?
Sivaram Sivaram.
Sivaram.
വരൂ.